ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ വെൽഡിങ്ങിൻ്റെ ഒന്നുമല്ല, നമ്മളെ ഇമാരെ നടത്തുന്ന ചെറിയൊരു ഉടായ്പിനെ കുറിച്ച് ഞാൻ പറയാനാണ്. ഇപ്പം ഞാൻ ഇത് റോളർ സെറ്റ് കോമ്പോ മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു കോമ്പോ നമ്മൾ മേടിക്കുന്നതിന് എൺപത് രൂപ ആയിട്ടുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കണം, എൺപത് രൂപ. എൺപത് രൂപയ്ക്ക് മൂന്ന് സ്ലീവ്, അതിൻ്റെ കൂടെ നമുക്ക് ഈ ഹാൻഡിൽ ഉൾപ്പെടെ എൺപത് രൂപയുള്ളൂ. നമുക്ക് ഈ കടയിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ നമ്മൾ ഈ കടയിൽ പോയിട്ട് ഈ സ്ലീവ് മാത്രം ഒരു സിംഗിൾ മേടിച്ച് കഴിഞ്ഞാൽ അവന്മാർ മുപ്പത് രൂപ എടുക്കും ഒരെണ്ണത്തിന്. അങ്ങനെ മൊത്തം നമ്മളിപ്പോൾ മൂന്നെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര തൊണ്ണൂറ് രൂപ നമ്മൾ കൊടുക്കേണ്ട ആവശ്യം. നമ്മൾ കോംബോ അടിക്കുമ്പോൾ എൺപത് രൂപ ഓരോ, അതിൻ്റെ കൂടെ ഹാൻഡിൽ ഉൾപ്പെടെ നമുക്ക് കിട്ടുന്ന എൺപത് രൂപയ്ക്ക്. പലയിടത്തും പല റേറ്റാണ്, വായി തോന്നുന്ന റേറ്റാണ്. ചിലർ നൂറ് രൂപ മേടിക്കും, ചിലർ നൂറ്റി ഇരുപത് മേടിക്കുന്നവന്മാരുണ്ട്. അവന്മാർ പലതും പല റേറ്റാണ്, അവന്മാർക്ക് തോന്നുന്ന റേറ്റിൽ എടുക്കുകയാണ്. നമ്മൾ ഈ സ്ലീവിന് ഞാൻ ആദ്യം മേടിക്കുന്നതിന് ഇരുപത് രൂപ, പതിനഞ്ചാണെന്നാണ് എൻ്റെ ഒരു ഊഹം, പതിനഞ്ച് ഇരുപത് രൂപ ആ റേറ്റായിരുന്നു. ഇപ്പോൾ ഇത് കൂട്ടി കൂട്ടി ഇപ്പം മുപ്പത് രൂപ ആയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന റേറ്റ് അവന്മാർ എന്തുവാ ഇതിൻ്റെ ലോജിക്കെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾ മേടിക്കുന്ന നിങ്ങളുടെ സ്ഥലത്ത് ഈ റേറ്റൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു ഉടായിപ്പിനെ കുറിച്ച് എനിക്കൊന്ന് പറയണമായിരുന്നു നിങ്ങളടുത്ത്, അതുകൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്. അപ്പം നിങ്ങളുടെ അടുത്തൊക്കെ എങ്ങനെ റേറ്റ്, ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you.